Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്നരുളി ചെയ്യുന്നു, നമ്മുടെ മനസ്സിൻ്റെ ദുഃഖം എടുത്തു മാറ്റാൻ, നമ്മുടെ മാനസിക സംഘർഷം നീങ്ങിപ്പോകാൻ, നമ്മിൽ പലരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഡിപ്രഷനിൽ നിന്നും പരിപൂർണ മോചനം ലഭിക്കുവാൻ ഈ രാത്രിയിൽ സകലരോടും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ എല്ലാവരോടും ക്ഷമിക്കുക. ഒരുപക്ഷെ നാം കരുതിയിരിക്കുന്നത് നമ്മുടെ തകർച്ചകളുടെ കാരണം മറ്റുള്ളവരാണ്. അതിനാൽ തന്നെ അവരോട് പലരോടും ക്ഷമിക്കാൻ കഴിയുന്നില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്ക്, ഡിപ്രഷന് കാരണം നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാത്തതാണ്. അതിനാൽ ഈ രാത്രിയിൽ നമ്മെ വേദനിപ്പിച്ചവരോടും നാം വേദനിപ്പിച്ചവരോടും നമുക്കെതിരെ തിന്മ ചെയ്ത ഓരോ വ്യക്തിയോടും ഈ രാത്രിയിൽ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ മനസ്സിന് സൗഖ്യവും വിടുതലും നൽകി, ആരോഗ്യവും ആയുസ്സും നൽകി ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കും. ഓരോ ദിവസവും ഓരോ രാത്രിയും നാം പ്രാർത്ഥിക്കുമെങ്കിലും ഹൃദയത്തിൽ ക്ഷമിക്കാൻ കഴിയാതെ ദുഃഖമനുഭവിക്കുന്നവർക്ക് ഈ രാത്രിയിൽ പൂർണ്ണമായി എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനയും ഹൃദയത്തിൻ്റെ ഭാരവും വിഷമവും ദുഃഖവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അകാരണമായി ഞങ്ങളെ അലട്ടുന്ന ദുഃഖം, അകാരണമായി ഞങ്ങളെ അലട്ടുന്ന മാനസിക വിഭ്രാന്തി, ഡിപ്രഷൻ, ഇതെല്ലാം കർത്താവെ ഇന്ന് രാത്രി കൊണ്ട് പരിപൂർണമായി നീ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ, വിടുതൽ നൽകണമേ, ഞങ്ങൾക്ക് രക്ഷ നൽകണമേ. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കുരിശു മരണത്തിലൂടെ ഞങ്ങൾക്കു വേണ്ടി നേടിയെടുത്ത രക്ഷ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ നീ ഇടയാക്കണമേ. ഞങ്ങൾ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് അങ്ങ് ഞങ്ങൾക്ക് ദൈവികമായ കൃപയും വരദാന ഫലങ്ങളും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, മറ്റുള്ളവരുടെ തെറ്റുകൾ ഞങ്ങൾക്ക് ക്ഷമിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങനെ ഞങ്ങൾ മറ്റുള്ളവരോട് പൂർണ്ണമായി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ ചെയ്ത അനവധി നിരവധി പാപങ്ങൾ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ഞങ്ങളുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുമ്പോൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അറുതി വരും, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ദൈവമേ, ഈ രാത്രിയിൽ സകലരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് വേണ്ട കൃപ ഞങ്ങൾക്ക് തരണമേ. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, മാനുഷികമായി നോക്കുകയാണ് എങ്കിൽ ഞങ്ങൾക്ക് ക്ഷമിക്കുവാൻ സാധിക്കത്തില്ല. അത്രമാത്രം വേദനയും അത്രമാത്രം പ്രയാസങ്ങളും ഹൃദയമുറിവുകളുമാണ് മറ്റുള്ളവർ ഞങ്ങൾക്കെതിരെ ഉണ്ടാക്കിയത്. ഈ രാത്രിയിൽ ദൈവമേ, എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിന്, പരിപൂർണമായി ക്ഷമിക്കുന്നതിന് ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവിനാൽ, സ്നേഹത്തിൻ്റെ ക്ഷമയുടെ പരിശുദ്ധാത്മാവിനാൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവെ, അനാവശ്യമായി മറ്റുള്ളവരോട് കോപം വെച്ചു പുലർത്തുന്ന, വെറുപ്പ് വെച്ചു പുലർത്തുന്ന ഞങ്ങളുടെ ദുഷ്ടസ്വഭാവത്തിന് അറുതി വരുത്തണമേ. ദൈവം ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾക്കും എല്ലാവരോടും നന്ദിഹീനരോടും ദുഷ്ടരോടും പരിപൂർണമായി ക്ഷമിക്കുന്നതിനും അവരോട് കരുണ കാണിക്കുന്നതിനും ഈ രാത്രിയിൽ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയാവുന്ന കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സ്വസ്ഥമായി സമാധാനപരമായി സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ അനുഗ്രഹിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായും മോചിപ്പിക്കണമേ. എല്ലാവരോടും ക്ഷമിക്കുന്നതിന് ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപ തരണമേ. എല്ലാവരെയും ഹൃദയത്തിൽ നിന്നും സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും കർത്താവെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് കൂടിയേ തീരൂ. ദൈവാത്മാവെ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ, നന്ദിഹീനരോടും ദുഷ്ടരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും മറ്റുള്ളവരോട് ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിന് ദൈവത്തിന്റെ കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവരോടും ക്ഷമിച്ച് അവരെ സ്നേഹിക്കുന്നതിന് സ്നേഹത്തിന്റെ പരിശുദ്ധ അഗ്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട്, തിന്മ ചെയ്തവരോട്, ഞങ്ങളെ പരിഹസിച്ചവരോട്, ഞങ്ങൾക്കെതിരെ കുറ്റമാരോപിച്ചവരോട് ക്ഷമിക്കുവാൻ ഇയ്യോബിനെ പോലെ എല്ലാവരോടും ക്ഷമിക്കുന്നതിനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും അങ്ങനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവാനുഗ്രഹങ്ങൾ ഇരട്ടി ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ കടാക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഹൃദയം തുറന്നെല്ലാവരോടും ക്ഷമിക്കുന്നതിന് അനേക വർഷങ്ങളായി ഞങ്ങൾ കൊണ്ടു നടക്കുന്ന വെറുപ്പും വിദ്വേഷവും ശത്രുതാ മനോഭാവവും ഈ രാത്രിയിൽ യേശുവിന്റെ നാമത്തിൽ സകലരോടും പരിപൂർണമായി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുന്നതിന് അമ്മേ മാതാവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകണമേ. അങ്ങയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിലുള്ള എല്ലാവർക്കും ഞങ്ങളുടെ വസ്തുവകകൾക്കും അമ്മ നൽകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഭയത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും ശത്രുതയിൽ നിന്നും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന സകല വിപത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ ഹൃദയത്തെയും പരിപൂർണമായി മോചിപ്പിക്കട്ടെ. കർത്താവായ ദൈവം നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിൽ വസിക്കുന്ന സകലർക്കും നമ്മുടെ വസ്തുവകകൾക്കും പരിപൂർണ സംരക്ഷണം നൽകി ദൈവദൂതന്മാരെ കൊണ്ട് നമുക്ക് ചുറ്റും കാവൽ നിർത്തി ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണയ്ക്ക് നാം വിധേയരാകുന്നതിന് നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും ജീവിത പങ്കാളിയോടും കുടുംബത്തിൽ വസിക്കുന്ന സകലരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.